ഇതാ ഇങ്ങനെ കൊട്ടുന്നു നോക്കാം. ഹായ്, എന്തുവാ?
Happy Eid Mubarak.
Thank you. Happy Eid Mubarak. എന്തുകൊണ്ടാ വിശേഷം? ഇവിടെ ഇരിക്കുക. എന്തുകൊണ്ട് വിശേഷം?
കൊള്ളാം.
ചെയ്യാലോടാ.
അൺബോക്സിങ് വീഡിയോ തയ്യാറാക്ക് മച്ചാമാരെ.
ആണ്, ഇതാണ് ഗൈസ് എനിക്ക് അനന്തു തരണ ഗിഫ്റ്റ്. ഉടുപ്പ്, പിന്നെ പാൻറ്.
കൂട്ടുകാരനല്ലേ, വല്ല ഗിഫ്റ്റ് കൊണ്ടുവരണ്ടേ? ഇങ്ങനെ കാലിയാത്ത് വന്നാ പിന്നെ എന്ത് ചെയ്യാനാ? മോശമല്ലേ? അമ്മ പറഞ്ഞതാ ഗിഫ്റ്റ് മേടിക്കാൻ.
ആ.
അപ്പൊ ഉഷ ഞാൻ പറഞ്ഞു വല്ല നൂഡിൽസിന്റെ പാക്കറ്റ് കൊടുക്കാത്.
ഏ, അന്നേരം
അപ്പോ ഉഷ അമ്മ അമ്മ പറഞ്ഞു വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാന്ന്.
ആ.
അപ്പൊ ഞാൻ നോക്കിയപ്പോഴാ വല്ല കഴിക്കാനുള്ള സാധനം വല്ല മേടിച്ചോണ്ട്. അപ്പൊ തുണിക്കടയിലാണ് കയറിയത് ഷർട്ട് മേടിക്കാൻ.
ഉം. നല്ല ഷർട്ട് വാങ്ങിച്ചാ?
ആ, അപ്പോ ഒരു നല്ലൊരു ഷർട്ട് തിരഞ്ഞു നോക്കിയപ്പോ ഈ രണ്ടെണ്ണം തന്നെ കിട്ടി.
അത് ശരി.
ഇതിന്
ഇത്രയൊന്നും വേണ്ടായിരുന്നല്ലോടാ. എത്ര രൂപയാ നോക്കി ഇതിന്?
സാരല്ലടാ. അപ്പൊ ഇത് ഇതിന്റെ കൂടെ പാകാവുന്നൊരു വേണ്ടാണ്. ഏ അപ്പൊ എനിക്ക് കൂടി ഒരു ഷർട്ട് മേടിച്ചു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോ അങ്ങോട്ട് സമ്മതി സമ്മതിച്ച് സമ്മതിച്ചു. അപ്പൊ ഞാനിനി പറയായിരുന്നു കുറച്ച് ദിവസത്തേക്ക് ഇനി ഒന്നും വാങ്ങിക്കണ്ടെന്ന്.
ആണോ? ഉം, ഉം.
വെറുതെ.
ഇന്ന് എന്താ, വലിയ പെരുന്നാൾ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ഇന്ന് വലിയ പെരുന്നാളല്ലേ? അപ്പൊ ഞങ്ങൾ പിന്നെ ബിരിയാണി സാപ്പിടാൻ പോവുകയാണ് ഗൈസ്.
അപ്പൊ ഞാൻ എന്റെ കൂട്ടുകാരന്റെ കൂടെ ബിരിയാണി കഴിക്കാൻ വരിക. Let's go to into the videos.
yo
യോ യോ
യോ യോ. അപ്പൊ ബിരിയാണി കഴിക്കാൻ കഴിക്കാൻ പറ്റും.
യോ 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 യോ.
ചിക്കൻ വറുത്തെടുക്കുന്നത്.
ഇതാർക്കെടുക്കുവാ ഈ പറയുന്നത്?
ഇങ്ങോട്ടൊക്കെ നീ സാലി അല്ലേ?
Happy Mubarak. Happy Mubarak. Happy Mubarak.